സിനിമകളിലൂടെയും ടെലിവിഷൻ സീരിയലുകളിലൂടെയും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് സ്വാസിക. ഓഫ് ബീറ്റ് സിനിമകളുടെ ഭാഗമായി മികച്ച കഥാപാത്രങ്ങളിലൂടെ തന്റെ അഭിനയശേഷി തെളിയിക്കുകയും ചെയ്ത താരമാണ് സ്വാസിക. ചതുരം എന്ന സിനിമയിലെ സ്വാസികയുടെ അഭിനയത്തിന് മികച്ച നിരൂപക പ്രശംസ ലഭിച്ചിരുന്നു. ഇപ്പോൾ കൈനിറയ ചിത്രങ്ങളാണ് താരത്തിന് ലഭിക്കുന്നത്. തന്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും സമൂഹ മാധ്യമങ്ങളിലൂടെ താരം പങ്കുവെക്കാറുണ്ട്. അതേസമയം മറ്റു നടിമാരിൽ നിന്ന് വ്യത്യസ്തമായി തന്റെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ കാണിച്ചിട്ടുള്ള നടിയാണ് സ്വാസിക. അടുത്തിടെ താരം നടത്തിയ ഒരു പ്രസ്താവന സ്ത്രീപക്ഷവാദികളുടെ വലിയ വിമർശനം നേടിയിരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഭർത്താവിന്റെ കാൽ തൊട്ട് വണങ്ങുമെന്നും ഭർത്താവിനെ അനുസരിച്ച് അദ്ദേഹത്തിന്റെ കീഴിൽ ജീവിക്കാനാണ് തനിക്ക് ഇഷ്ടമെന്നും അടക്കമുള്ള നടിയുടെ പ്രസ്താവനകൾ വലിയ വിമർശനം നേടിയിട്ടുണ്ട്. അടുത്തിടെ സൂത്രവാക്യ സിനിമയുടെ സെറ്റിൽ ഷൈൻ ടോം ചാക്കോ മോശമായി പെരുമാറിയെന്ന വിൻസിയുടെ വെളിപ്പെടുത്തലിൽ ഷൈനെ പിന്തുണച്ച് സംസാരിച്ചതിലൂടെ സ്വാസിക എയറിലാവുകയും ചെയ്തിരുന്നു. സ്വാസികയെ പിന്തുണച്ചും എതിർത്തും നിരവധി അഭിപ്രായങ്ങൾ അന്ന് സമൂഹ മാധ്യമങ്ങളുടെ കമന്റ് ബോക്സുകളിൽ നിറഞ്ഞിരുന്നു. എത്രയൊക്കെ വിമർശനങ്ങൾ ഉണ്ടായാലും തന്റെ നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകാൻ സ്വാസിക ഒരിക്കലും തയ്യാറായിട്ടില്ല. ഇപ്പോഴിതാ പ്രതിഫലം ഇല്ലാതെയും അഭിനയിക്കാൻ താൻ തയ്യാറാണെന്ന് സ്വാസിക ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. തന്നെ നായികയാക്കി നല്ലൊരു പടം ചെയ്യാൻ ആരെങ്കിലും വിളിച്ചാൽ പ്രതിഫലം ഇല്ലാതെ തന്നെ താൻ അഭിനയിക്കുമെന്നാണ് സ്വാസിക പറയുന്നത്. തന്നെ നായികയാക്കി നല്ലൊരു കഥയുമായിട്ട് ആരെങ്കിലും സമീപിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും പ്രതിഫലമില്ലാതെ അഭിനയിക്കാൻ താൻ തയ്യാറാണ്. പല അഭിമുഖങ്ങളിലും ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടെന്നും തനിക്ക് പെർഫോം ചെയ്യാൻ കഴിയുന്ന, തന്റെ ആത്മാവിനെ തൃപ്തിപ്പെടുത്തുന്ന ഒരു കഥാപാത്രമാണെങ്കിൽ പ്രതിഫലത്തിന്റെ ആവശ്യം തനിക്കില്ലെന്നാണ് താരം പറയുന്നത്. കൂടാതെ പേയ്മെന്റ് മാത്രം വെച്ചിട്ട് സിനിമ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളല്ല താൻ. പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലാത്ത ഒരു കഥാപാത്രം വരികയാണെങ്കിൽ പ്രതിഫലമെങ്കിലും കിട്ടട്ടെ എന്ന് വിചാരിച്ച് പ്രതിഫലം ചോദിക്കാറുണ്ട്. പ്രതിഫലത്തിന് വേണ്ടി സ്വാസിക വാശി പിടിച്ചു അങ്ങനെ ഒരു കാര്യം ഒരിക്കലും സംഭവിക്കില്ല എന്നുമാണ് താരം പറഞ്ഞു വെക്കുന്നത്.